തിരുഹൃദയ രൂപത്തിൽ നിന്നും തേൻ ഒഴുകുന്നു. തൃശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിൽ ഇപ്പോൾ നടക്കുന്ന തിരുഹൃദയ അത്ഭുതം. ഇരിഞ്ഞാലക്കുട രൂപതയിലെ അമ്പഴക്കാട് ഫൊറോനയിൽപ്പെട്ട ഒരു ഭവനത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട് സന്ദേശം നൽകിയ കാര്യം മുൻ വീഡിയോയിൽ പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. മാതാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അത്ഭുതം പ്രസിദ്ധപ്പെടുത്തിയത്. ബന്ധുജനങ്ങൾക്കും അടുപ്പക്കാർക്കും മാത്രം നേരിട്ടറിയാവുന്ന ഈ അത്ഭുതം ദൈവജനത്തിൻ്റെ വിശ്വാസ വളർച്ചയ്ക്കും മാതാവിനോടുള്ള ഭക്തി വളർത്താനുമായി പ്രസിദ്ധീകരിക്കാനാണ് മാതാവ് സന്ദേശം നൽകിയത്. ഭവനത്തെയും അംഗങ്ങളെയും തിരിച്ചറിയാത്ത രീതിയിൽ പ്രസിദ്ധീകരിക്കാനാണ് സന്ദേശം ലഭിച്ചത്. യഥാസമയം മാതാവിൻ്റെ നിർദ്ദേശപ്രകാരം സ്ഥലവും ആളുകളെയും പരിചയപ്പെടുത്തുന്നതാണ്. ബന്ധുജനങ്ങളും അടുപ്പക്കാരായ സുഹൃത്തുക്കളും മാത്രമാണ് ഈ അത്ഭുതത്തിന് ഇപ്പോൾ സാക്ഷികളായിരിക്കുന്നത്. ഇവിടെ വരുന്നവർക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ വചനത്തിലൂടെ മാതാവ് സന്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. പലരും മുല്ലപ്പൂ വർഷിക്കുന്നതിനും എണ്ണ വരുന്നതിനും സാക്ഷികളാണ്. ഗൃഹനാഥന് വ്യക്തിപരമായി മാതാവ് സന്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നു. കുടുംബത്തിലെ ഓരോ ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെ വ്യക്തമായ മാർഗനിർദ്ദേശം നൽകുന്ന സന്ദേശം ഗൃഹനാഥന് ലഭിക്കാറുണ്ട്. മാതാവ് നൽകിയ കൊന്ത പൊട്ടിയപ്പോൾ പൊട്ടിയ കൊന്തയ്ക്ക് പകരം മറ്റൊരു കൊന്തയ്ക്ക് വേണ്ടി ഗൃഹനാഥ പ്രാർത്ഥിച്ചു. അപ്പോൾ മാതാവിൻ്റെ രൂപത്തിനരികെ ഇരിക്കുന്ന ബോക്സിൽ നിറയെ മുല്ലപ്പൂക്കളും ഒപ്പം രണ്ട് കൊന്തയും കാണപ്പെട്ടു. ഒരു കൊന്ത ഗൃഹനാഥയ്ക്കുള്ളതാണെന്നും ഒന്ന് ഗൃഹനാഥന്റെ പൊട്ടിയ കൊന്തയ്ക്ക് പകരമാണെന്നും സന്ദേശം നൽകി. പൊട്ടിയ കൊന്ത ഭാവി തലമുറയ്ക്ക് സാക്ഷ്യം നൽകുവാനായി ഭദ്രമായി സൂക്ഷിച്ചു വെക്കാനും നിർദ്ദേശിച്ചു. ഈ സമയം ബന്ധുക്കളായ കുറച്ചുപേർ പ്രാർത്ഥനാമുറിയിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇളയ കുട്ടിയുടെ ആദ്യത്തെ ജന്മദിനത്തിന്റെ അന്ന് ബോക്സിൽ മുല്ലപ്പൂക്കളുടെ ഒപ്പം ഒരു ചെറിയ കൊന്തയും ഒരു വലിയ കൊന്തയും കാണപ്പെട്ടു. രണ്ട് മക്കൾക്കുമുള്ള കൊന്തയാണതെന്ന് മാതാവ് സന്ദേശം നൽകുകയും ചെയ്തു. ആദ്യത്തെ പ്രാവശ്യം മാതാവ് പ്രത്യക്ഷപ്പെട്ടതിനു ശേഷം മൂന്ന് പ്രാവശ്യം കൂടി മാതാവ് ഗൃഹനാഥന് പ്രത്യക്ഷപ്പെടുകയും സന്ദേശങ്ങൾ നൽകുകയും ചെയ്തു. മനുഷ്യബുദ്ധിക്ക് ചിന്തിച്ചാൽ ഉത്തരം കിട്ടാത്ത അത്ഭുതങ്ങളുടെ കഥയാണ് ഈ ഭവനത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി രാത്രി ഗൃഹനാഥന് ലഭിച്ച സന്ദേശമനുസരിച്ച് കുടുംബാംഗങ്ങളെല്ലാവരും കൂടി പ്രാർത്ഥനാമുറിയിൽ എത്തിയപ്പോൾ പ്രാർത്ഥനാമുറിയിൽ പ്രധാന രൂപമായ തിരുഹൃദയത്തിന്റെ ഫോട്ടോയിൽ നിന്നും തേൻ ഒഴുകുന്നത് കണ്ടു.
കണ്ണിൽ നിന്നാണ് തേൻ ഒഴുകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. അന്നു മുതൽ തിരുഹൃദയ ഫോട്ടോയിൽ നിന്നും തേൻ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പലർക്കും തിരുഹൃദയ ഭക്തിയെക്കാളും ഉപരിയായി മാതാവിനോടുള്ള ഭക്തിയാണെന്നും ലോകരക്ഷകനായ ക്രിസ്തുവിനാണ് ആരാധനയും സ്തോത്രങ്ങളും അർപ്പിക്കേണ്ടതെന്നും മാതാവ് സന്ദേശം നൽകി. വരുന്നവർക്കെല്ലാവർക്കും ഈ ദൃശ്യം കാണാൻ സാധിക്കുന്നുണ്ട്. തങ്ങളുടെ കൺമുൻപിൽ തേൻ ഒഴുകുന്നത് കണ്ട് എല്ലാവരും ദൈവത്തിൻ്റെ ഈ ദാനത്തിനും അത്ഭുതത്തിനും നന്ദി പറയുകയും ദൈവാനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്നു. തോരാതെ പെയ്യുന്ന അനുഗ്രഹ പെരുമഴയാണ് ഈ ഭവനത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. മാതാവിൻ്റെ സന്ദേശം ലഭിക്കുന്നതനുസരിച്ച് കൂടുതൽ കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. Christian Times, Kottayam.